ഗീതുവിനെ നെഞ്ചിലേറ്റി ഗോവിന്ദിന്റെ ആ വെളിപ്പെടുത്തൽ, ഇത് ഗോവിന്ദിന്റെ ഉറച്ച തീരുമാനം. ഗീതാഗോവിന്ദം പ്രേക്ഷകർക്ക് ഒരു ആഘോഷമാക്കാവുന്ന തന്നെ ഒരു പ്രൊമോയായിരുന്നു ഇന്ന് പുറത്തുവിട്ടത്. വേറെ ഒന്നുമല്ല, ആദ്യം തന്നെ കാണിക്കുന്നുണ്ട് നമ്മുടെ വിജയലക്ഷ്മിയുടെ അടുത്ത് ഗോവിന്ദ് ഇങ്ങനെ സംസാരിക്കുന്നതാണ്. ദയവ് ചെയ്ത് ഞങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒന്ന് പോയി തരണം, ശിവരഞ്ജിനി ഞാൻ നോക്കിക്കോളാം, നിങ്ങൾ ദയവ് ചെയ്തൊന്ന് പോയി തരണമെന്ന്, നിങ്ങളൊരു ശല്യമാണ് ഞങ്ങളുടെ ജീവിതത്തിൽ എന്നൊക്കെ പറഞ്ഞിങ്ങനെ വിജയലക്ഷ്മി ഇങ്ങനെ ആ ഒരു ആട്ടി ആട്ടി വിടുന്ന ഒരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്ക് ആദ്യം കാണിക്കുന്നത്. പിന്നെ നമ്മുടെ രാധികാമ്മ വരുണിനെ കാണുന്നതും എൻ്റെ വരുണിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ ഗോവിന്ദിനെ കൊണ്ട് തന്നെ നിന്നെ തിരികെ വിളിപ്പിക്കാനുള്ള കരുക്കൾ നീക്കിക്കഴിഞ്ഞു എന്നിങ്ങനെ നമ്മുടെ വരുണിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നതും നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ അവർണികയും കിഷോറും തമ്മിലുള്ള ഒരു വഴക്ക് തന്നെയാണ് കാണിക്കുന്നത്. അവർണിക ഇങ്ങനെ പറയുന്നുണ്ട്, എന്നേലും വലിയ എന്ത് തിരക്കാണ് നിനക്കുള്ളതെന്ന് ഇങ്ങനെ കിഷോറിനോട് ചോദിക്കുമ്പോൾ കിഷോർ പറയുന്നുണ്ട്, നിന്നോടെല്ലാം എനിക്ക് പറയണമെന്നുണ്ടോ, നിന്നേക്കാൾ വലിയ എന്തോരം തിരക്കെനിക്കുണ്ട്, നിന്നേക്കാൾ വലിയ കാര്യങ്ങളും എനിക്കുണ്ട്, അത് എല്ലാം നിന്നോട് പറയണമെന്നില്ല എന്നിങ്ങനെ അവന്തികയോട് ഇങ്ങനെ പറയുന്നുണ്ട്. അവർ ഒന്നും രണ്ടും പറഞ്ഞിങ്ങനെ കയർക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ കാണിക്കുന്നത്. ശേഷം നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ ഒരാളോട് ഇങ്ങനെ പറയുന്നുണ്ട്, ഇല്ല കുടിച്ചിട്ട് ചെല്ലാൻ പറ്റില്ല, കുടിച്ചിട്ട് ഇനി മേളിൽ ചെന്നാൽ ഗീതു പെട്ടിയും കിടക്കയും എടുത്ത് കയ്യിൽ തരുമെന്നാണ് ഓർഡർ തന്നിരിക്കുന്നതെന്ന് ഇങ്ങനെ അയാളോട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ അയാളിങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഇതിലും വലിയ തെളിവ് നിനക്ക് കിട്ടാനുണ്ടോ, അവൾ നിന്റെ ഭാര്യയാകാൻ തയ്യാറെടുത്ത് കഴിഞ്ഞു എന്നിങ്ങനെ ഗോവിന്ദിൻ്റെ അടുത്ത് പറയുന്നതും ഗോവിന്ദ് ഇത് ആ ശരിയാണെന്നിങ്ങനെ പറഞ്ഞ ഒരു നാണത്തോടുകൂടി ചിരിക്കുന്നൊരു രംഗം തന്നെയാണ് നമ്മുടെ പ്രൊമോയ്ക്കൊടുവിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ എന്തായാലും ഗോവിന്ദും തയ്യാറെടുത്ത് കഴിഞ്ഞു ഗീതുവിനെ ഭാര്യയായി സ്വീകരിക്കാൻ എന്ന് തന്നെ വേണം ആ ഒരു പ്രൊമോ രംഗത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ. അപ്പോൾ എന്തായാലും ഇവർ തമ്മിലുള്ള ആ ഒരു കെമിസ്ട്രി, ഇവർ തമ്മിലുള്ള ആ ഒരു രംഗം, ഇവർ തമ്മിലുള്ള ആ ഒരു പ്രേമം നമുക്ക് ഉടൻ തന്നെ കാണുവാനും ഇവർ തമ്മിലുള്ള ആ ഒരു പുതുജീവിതം നമുക്ക് ഗീതാഗോവിന്ദത്തിൽ ഉടൻ തന്നെ പ്രതീക്ഷിക്കാം. അപ്പോൾ അതിനായി കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.